നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യം ആരാണ് ഇനി ഭരിക്കാൻ പോകുന്നത്. മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെയാണോ അധികാരത്തിൽ വരുന്നത്, അതോ ഇന്ത്യ സഖ്യമാണോ വരുന്നത്? എന്തായാലും ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പല എക്സിറ്റ് പോൾ സർവേകളും വരുന്നത് നരേന്ദ്രമോദിക്കും NDAക്കും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള സർവേകളാണ് വരുന്നത്. കാരണം 300 തൊട്ട് 370 സീറ്റുകൾ പിടിച്ചുകൊണ്ട് മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരും. കാരണം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അവസാനിച്ചിട്ടില്ല, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നൊക്കെയാണ് പല ചാനലുകളും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ ഈ 2ഉം 3ഉം 5ഉം ഘട്ടം തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പല ദൃശ്യമാധ്യമങ്ങളും പറഞ്ഞത്, അതായത് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്ന ഒട്ടുമിക്ക മാധ്യമങ്ങളും നരേന്ദ്രമോദിയെ തള്ളിപ്പറയുന്ന ചില വാർത്തകൾ വന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ഈ ഒരു സർവേ ഫലങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ദുരൂഹതകളുള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ വളരെ രസകരമായിട്ട് തോന്നുന്നു പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ചില സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് നമ്മുടെ ഒട്ടകം ഗോപാലനും മാധുവൊക്കെ ഇരുന്നുകൊണ്ടുള്ള ഒരു കിടിലനൊരു ഡിബേറ്റ് ഉണ്ട്. ആ ഒരു ഡിബേറ്റാണ് ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം കേരളത്തിലുള്ള ജനങ്ങളെയൊക്കെ ചിരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു സർവേ എനിക്ക് തോന്നുന്നു. ഇവിടെ കോൺഗ്രസിനാണ് മുൻതൂക്കം പല സർവേകളും പറയുന്നത്. പക്ഷെ ചില മാധ്യമങ്ങൾ പറയുന്ന സർവേ കേട്ട് കഴിഞ്ഞാൽ LDFന് കേരളത്തിൽ ഒരു സീറ്റും ലഭിക്കത്തില്ല, മറിച്ച് BJPക്ക് 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നുള്ള സർവേകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത് അല്ലേ? കാരണം കേരളത്തിലെ ജനങ്ങൾ അത്രത്തോളം ബുദ്ധിയില്ലാത്തവരാണോ ഈ ഒരു സർവേ ഒക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നിപ്പോകുന്നത്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ള നമ്മുടെ ഒട്ടകം ഗോപാലന് നമ്മുടെ മാധു ചില കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് സാധാരണ അറിയാലോ അല്ലേ, ഒട്ടകം ഗോപാലൻ്റെ ആ ഒരു രോഷമൊക്കെ അറിയാലോ ചാനൽ വന്നിരുന്നത്. പക്ഷെ വളരെ കൂളാണ് ഈ സാധനം ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ. കാരണം 4-ാം തീയതി കഴിഞ്ഞിട്ടേ നമ്മളങ്ങോട്ട് തൊള്ള തുറക്കത്തുള്ളൂ. ഇനി എങ്ങാനും ഈ പറയുന്ന കണക്ക് 3 സീറ്റ് എങ്ങാനും കിട്ടി, 3 വേണ്ട ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഈ കണ്ട ചാനലുകളിലൊക്കെ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് മെഴുകി അങ്ങോട്ട് വെളുപ്പിക്കും ഈ സാധനങ്ങളെല്ലാം. എന്തായാലും നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കത്തില്ലെന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. കാരണം ഇനി നമുക്ക് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി, എന്താണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് നമുക്കറിയാൻ സാധിക്കും. ഇപ്പോൾ തമിഴ്നാട് BJPക്ക് പിടികൊടുക്കാത്തൊരു സംസ്ഥാനം തന്നെയാണ്, അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളവും. ഇപ്പം തമിഴ്നാട്ടിൽ പല എക്സിറ്റ് പോൾ സർവേകളും പറയുന്നത് 4 തൊട്ട് 5 സീറ്റുകൾ വരെ നമ്മുടെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ അവിടെ പിടിക്കുമെന്നൊക്കെയാണ് അവരും ഇങ്ങനെ കീർവാണങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ കീർവാണങ്ങൾക്കൊക്കെ അറുതി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ ഒരു രസകരമായിട്ടുള്ള ഈ ഒരു ചർച്ച, കാരണം സാധാരണ ഈ കൂട്ടർ TV ചർച്ചകൾ വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് വകകൾ നമുക്ക് ഇട്ട് തരും. അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു ചർച്ചയും. കേട്ട് നിങ്ങൾ ചിരിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
27% വരെ വോട്ട് വിഹിതമാണ് കേരളത്തിൽ BJPക്ക് ചില സർവേ ഫലങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. 1 മുതൽ 3 മണ്ഡലങ്ങളിൽ വരെ താമര വിരിഞ്ഞേക്കാം എന്ന് പറയുന്നത്. ഇത് BJP തന്നെ വിശ്വസിക്കുന്ന ഒരു കണക്കാണോ അതോ കുറച്ചു കടന്ന പ്രവചനമാണോ?
അല്ല, അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഈ മാധുവിന് ഈ തലച്ചോറിൽ എന്തിനാ ഇത്ര വലിയ മഥനം? അതെനിക്ക് മനസ്സിലായില്ല.
തലച്ചോറിൽ ഇങ്ങനെ വല്ലാതെ മതിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിൽ സന്തോഷമാണ് വേണ്ടത്.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
അതിന് തലച്ചോറിനെ വല്ലാതെ മതിച്ച് ഒരു മാനസിക
അതെന്തൊരു നെഗറ്റീവായ നിരീക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ റിസൾട്ടിനെ പറ്റി, റിസൾട്ട് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ നമ്മുടെ തലച്ചോറിനെ മതിക്കുന്നു എന്നേ പറഞ്ഞുള്ളൂ. BJP ജയിക്കും എന്ന് പറയുമ്പോൾ എന്റെ തലച്ചോറ് കടഞ്ഞ് അതിൽ നിന്ന് എന്തെങ്കിലും വിഷം പുറത്തു വരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അങ്ങേക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? മാത്രമല്ല അത്ര നെഗറ്റീവായി കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നെഗറ്റീവായിട്ട് കണ്ടില്ല. ഞാൻ വളരെ സത്യസന്ധമായിട്ടും സന്തോഷത്തോടെയാണ് പറഞ്ഞത്. ഒരു ജനാധിപത്യത്തിൽ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും, BJP ആയാലും കോൺഗ്രസ് ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണി ആയാലും ആ ജയിച്ചു വരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ജയിക്കും എന്ന ഒരു എക്സിറ്റ് പോളിൻ്റെ പ്രവചനം വരുന്നത് നമ്മൾ വളരെ സന്തോഷത്തോടെ ആനന്ദദായകമായ ഒരു അന്തരീക്ഷത്തിൽ കാണണം എന്ന് മാത്രം പറഞ്ഞു എന്നുള്ളത് നെഗറ്റീവേ അല്ല. പിന്നെ ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ, തമാശയായിട്ട് എടുത്താൽ മതി. കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് ആകെ നെഗറ്റീവായിരുന്നല്ലോ ഈ ചാനലിൽ നരേന്ദ്രമോദി തകരുന്നത്. എന്തുകൊണ്ടാണ് BJP ഇല്ലാതാവുന്നത്? എന്തുകൊണ്ടാണ് പോളിംഗ് കുറഞ്ഞത്? എന്തുകൊണ്ടാണ് വർഗീയ വിഷം ചുമത്തുന്നത്? ഇങ്ങനെ കഴിഞ്ഞ ഒരു 15 ദിവസത്തെ മാധു അടക്കമുള്ള മാതൃഭൂമിയിലെ അവതാരകന്മാരുടെ ചർച്ച വെറും നെഗറ്റീവായിരുന്നു. BJP വിരുദ്ധതയുടെ നെഗറ്റീവ്.
എന്തുകൊണ്ടാണ് BJP തകരുന്നത് എന്നൊരു ചോദ്യം കഴിഞ്ഞ 15 ദിവസത്തിനിടയിൽ ഏതെങ്കിലും ഒരു പാനലിസ്റ്റിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലുള്ള ഒരു ജേർണലിസ്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യണം പ്ലീസ്.
ഞാനത് വിട്ടു. അത് പ്രേക്ഷകർ കഴിഞ്ഞ 15 ദിവസമായിട്ട്
അതെങ്ങനെയാ ശരിയാവാ? അങ്ങ് വളരെ അല്ലല്ല വളരെ വളരെ ഉത്തമ ബോധ്യത്തോടെ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി വന്നിരുന്ന് പറയാണ്, മാതൃഭൂമിയിലെ ജേർണലിസ്റ്റുകൾ ഇങ്ങനെയാണ് കഴിഞ്ഞ 15 വർഷം ചോദിച്ചു, 15 ദിവസം ചോദിച്ചത്, എന്തുകൊണ്ടാണ് മോദി തകരുന്നത്, എന്തുകൊണ്ടാണ് BJP ഇല്ലാതാകുന്നത്? ഈ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ എടുക്കുന്നത്. പോളിംഗ് ശതമാനമൊക്കെ ചോദിക്കും കേട്ടോ, ഇലക്ഷൻ അല്ലേ, ചോദിക്കില്ലേ? പോളിംഗ് കുറഞ്ഞൊക്കെ ചോദിക്കും ഉറപ്പായിട്ടും. എന്തുകൊണ്ടാണ് മോദി തകരുന്നത്, BJP ഇല്ലാതാകുന്നത് എന്ന രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ചോദിക്കാത്ത കാര്യം ഇനിയുള്ള ഒരു മണിക്കൂർ പറയരുത് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഞാന് ചർച്ച നിങ്ങൾ വെറുതെ വാശി പിടിച്ച് എന്നോട് ചോദിക്കണ്ട. കഴിഞ്ഞ 15 ദിവസത്തെ നിങ്ങളുടെ ചർച്ചയുടെ ക്യാപ്ഷൻ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ആ ക്യാപ്ഷൻ, കഴിഞ്ഞ 15 ദിവസത്തെ ചർച്ചയുടെ ക്യാപ്ഷൻ ഒന്ന് പറയേ.
അതുള്ളതിന്റെ നല്ല ബോധ്യത്തിലാണ് അങ്ങ് പറഞ്ഞ രണ്ടു കാര്യങ്ങൾ ഇങ്ങോട്ട് കാണിച്ചു തരൂ എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ അത് അപ്പൊ നിങ്ങളെ പ്രകോപിപ്പിക്കാനോ ഞാൻ പ്രകോപനത്തിൽ വശംവദനാവാനോ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാനത് വിടുകയാണ് പ്രേക്ഷകർക്ക്.
ഓക്കെ,
ആയിരുന്നു മലപ്പുറം കത്തി, അങ്ങ് ഉഗാണ്ടയിൽ നിന്ന് വന്നിട്ടുള്ള ചൂരൽവടി, പിന്നെ രാജസ്ഥാനിൽ വന്നിട്ടുള്ള പുലിനഖം, അങ്ങനെ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളുടെ ബഹളം. ഒരു തരത്തിലും മോദിക്ക് അനുകൂലമായ തരംഗമില്ല, ഒരു തരത്തിലും BJPക്ക് അനുകൂലമായ തരംഗമില്ല.
ഡൽഹിയിൽ ഇതാ വരുന്നു ഒരു കുറുകിയ മനുഷ്യൻ, പതിഞ്ഞ സ്വരത്തിൽ മോദിയെ നേരിടാൻ കെജ്രിവാൾ ദേ കോടതി ഇറക്കി വിട്ടിരിക്കുകയാണ് അടിക്കാൻ. ഇങ്ങനെ എന്തൊക്കെ ആയിരുന്നു നിങ്ങളുടെ ബഹളം? വിഷമിക്കുന്നത് നിങ്ങൾ കെട്ടിയ കോട്ട, വലിയ വലിയ ആകാശക്കോട്ട
അല്ല, നമ്മൾ പരസ്പരം സംസാരിക്കാനാണ് ഞാൻ അങ്ങേ വളരെ ബഹുമാനപൂർവ്വം ചർച്ചയ്ക്ക് വിളിച്ചത്. അങ്ങ് ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് സമ്മതിച്ചാൽ അടുത്ത ബി ഗോപാലകൃഷ്ണൻ പോയ അടുത്ത ഒരു മണിക്കൂർ ഞാൻ തർക്കിക്കാൻ തയ്യാറാണ്. ഞാൻ പറയാത്ത വാചകങ്ങൾ അങ്ങ് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല.
നിങ്ങൾ സമ്മതിച്ച് തരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
ഓക്കെ, വേണ്ടെന്ന് ഈ പറയുന്ന 4-ാം തീയതി പൊട്ടിക്കാൻ വെച്ചിരുന്നല്ലേ, ഇതിപ്പോ വെക്കണ്ട, ഇതിപ്പോ വെക്കണ്ട അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ക്യാപ്ഷൻ എന്താണെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് നാട്ടിലെ ആളുകൾക്കറിയാന്ന്, അത് നിർത്തിക്കോ.
4-ാം തീയതി കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെച്ചിരുന്ന തലക്കെട്ടെടുത്ത് വെച്ച് ആഘോഷിക്കാൻ വെച്ചല്ലേ നിങ്ങളും നിങ്ങളുടെ സൈബർ ടീമും ഇരിക്കട്ടെന്നേ.
ആ ഏ അല്ല അല്ല അല്ല
4-ാം തീയതി പൊട്ടിക്കാൻ എന്തെങ്കിലും ബാക്കി വേണ്ടേ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ?
അല്ല, അതെ, ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ഒരു മിനിറ്റ്, ശരി ശരി ശരി.
അപ്പം നമ്മുടെ ഒട്ടകം ഗോപാലൻ മാധുവിനോട് ചോദിച്ചത്, കാരണം കേരളത്തിൽ താമര വിരിയും, അത് BJPക്കാർക്ക് പോലും സത്യം പറഞ്ഞ വിശ്വാസമില്ല. കാരണം അവർ പലപ്പോഴും പറയുന്നുണ്ട്, ഇപ്പൊ തൃശ്ശൂർ കിട്ടും, തിരുവനന്തപുരം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിൽ തന്നെ സുരേഷ് ഗോപിയോട് അമർഷമുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും തൃശ്ശൂർ സുരേഷ് ഗോപിയെ ജയിപ്പിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം. തൃശ്ശൂരുകാരനും കൂടെ ആയിട്ടുള്ള നമ്മുടെ ഒട്ടകം ഗോപാലനോട് മാധു ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഗോപാലൻ്റെ ഒരു മറുപടി നിങ്ങൾ കേട്ടായിരുന്നു അല്ലേ? എന്തിനാണ് മാധു തലയ്ക്കകത്ത് ഇത്രയും പ്രഷർ കൊടുക്കുന്നത്? കാരണം നടക്കാത്തൊരു സംഭവത്തെക്കുറിച്ചിട്ട് ഈ പെയ്ഡ് റിവ്യൂകൾ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്, ചില പെയ്ഡ് മാധ്യമങ്ങൾ. അവരാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു എക്സിറ്റ് പോൾ ഫലവുമായിട്ട് ഇപ്പം വന്നിരിക്കുന്നത്. കോൺഗ്രസ് തരംഗം പിന്നെ കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഇലക്ഷൻ നടക്കുന്ന 20 നിയോജക മണ്ഡലങ്ങളിലും അത്തരത്തിലുള്ളൊരു വലിയൊരു കാറ്റ് വീശിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ LDFന് അത്തരത്തിലുള്ളൊരു പതനം ഉണ്ടാകും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മറിച്ച് LDF മൊത്തത്തിൽ പോയിക്കൊണ്ട് BJP ഇങ്ങോട്ട് 3-4 സീറ്റ് പിടിച്ച് വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഊളകളുടെയൊക്കെ വർത്താനം കേട്ടാൽ എങ്ങനെയാണ് നമ്മൾ ചിരിക്കാതിരിക്കുക? എന്തായാലും മാധു കൃത്യമായിട്ട് അതിനുള്ള മറുപടി പറയുന്ന കൂട്ടത്തിൽ ഈ ഒട്ടകം ഗോപാലൻ ആ വിഷയത്തെ നിന്ന് മാറി വേറൊരു വിഷയത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു പ്രകൃതം. വീഡിയോ കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണോ ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്? കാരണം കേരളത്തിൽ BJP അല്ലെങ്കിൽ താമര വിരിയുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നാളെ നമ്മളൊരു ലൈവ് വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. ഒരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice entertainment.